കുറച്ചധികം ദിവസങ്ങളായി കേരളം അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പേടിയിലാണ്. ഇതത്ര നിസ്സാരമല്ല, ജാഗ്രത വേണം. തലച്ചോർ തീനിയായ ഈ അമീബയെ തുരത്താൻ ഈ മാസം 30-നും 31-നും വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകളും വാട്ടർ ടാങ്കുകളും ക്ലോറിനേറ്റ് ചെയ്യാനാണ് സർക്കാർ തീരുമാനം. കേരളത്തിലെ എല്ലാ വീടുകളിലും എത്തി കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യാൻ സാധിക്കുമോ? അതേ എന്നാണ് ഹരിത കേരളം ചെയർപേഴ്സൺ TN Seema പറയുന്നത്. ആശാപ്രവർത്തകർ, അംഗനവാടി ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേന തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവർ ഇതിന്റെ ഭാഗമാവും. കിണറ്റിലെ ജലത്തിന്റെ അളവനുസരിച്ച് ബ്ലീച്ചിംഗ് പൗഡറും ക്ലോറിൻ ഗുളികകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകും. 1000 ലിറ്റർ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യാൻ 1 ടീസ്പൂൺ അഥവാ 2.5 ഗ്രാം ബ്ലീച്ചിംഗ് പൗഡറാണ് വേണ്ടത്. പൗഡർ 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി തെളിയാൻ വെക്കുക. തെളിഞ്ഞ ലായനി കിണറ്റിലെ വെള്ളത്തിലൊഴിച്ച് ഇളക്കണം. 24 മണിക്കൂറിന് ശേഷം വെള്ളം ഉപയോഗിക്കാം.